ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അയാളെ അനുസരിക്കാതിരിക്കുവാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഏത് സമരത്തിന് മുന്നോടിയായിട്ടാണ് ഗാന്ധിജി വൈസ്രോയ്ക്ക് ഇപ്രകാരം കത്തെഴുതിയത്? അത് നിസ്സഹകരണ പ്രസ്ഥാനം. ആ ഒരു സമയത്താണ് ഈ ഒരു ഗാന്ധിജി നമ്മുടെ വൈസ്രോയ്ക്ക് കത്തെഴുതിയത്. അപ്പോൾ ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അയാളെ അനുസരിക്കാതിരിക്കുവാനുള്ള പുര അധികാരം പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് ഉണ്ട്. ഏത് സമരത്തിന് മുന്നോ മുന്നോടിയായിട്ടാണ് ഗാന്ധിജി വൈസ്രോയിക്ക് ഇപ്രകാരം കത്തെഴുതിയത്? അത് നിസ്സഹകരണ സമരത്തിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു കത്ത് ഗാന്ധിജി വൈസ്രോയിക്ക് എഴുതിയത്. ലണ്ടനിൽ താമരയും കടാരയും എന്ന വിപ്ലവ സംഘടന ആരംഭിച്ച വ്യക്തി അരവിന്ദ ഘോഷാണ്. അപ്പോൾ ലണ്ടനിൽ താമരയും കഠാരയും എന്ന വിപ്ലവ സംഘടന ആരംഭിച്ച വ്യക്തി ആരാണ്? അരവിന്ദ ഘോഷാണ്. മാസ്റ്റർ ദാ എന്ന് വിളിക്കപ്പെട്ട വിപ്ലവകാരി സൂര്യ സെന്നാണ്. മാ മാസ്റ്റർ ദാ എന്ന് വിളിക്കപ്പെട്ട വിപ്ലവകാരി ആരാണ്? സൂര്യ സെന്നാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ടിനെ വെള്ളപൂശലെന്ന് വിശേഷിപ്പിച്ച വ്യക്തി മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച ഹണ്ടർ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ വെള്ളപൂശലെന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച വ്യക്തി സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അപ്പോൾ ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് ആദ്യമായിട്ട് പ്രഖ്യാപിച്ച ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യക്കാരെ രാഷ്ട്രീയ ഭരണമേഖലകളിൽ പരിശീലിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സംഘടന സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയാണ്. അപ്പോൾ ഇന്ത്യക്കാരെ രാഷ്ട്രീയ ഭരണമേഖലകളിൽ പരിശീലിപ്പിക്കുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സംഘടന ഏതാണ്? സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? സുഭാഷ് ചന്ദ്ര ബോസാണ്. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന് എന്നറിയപ്പെടുന്ന ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ജനങ്ങളിൽ ദേശീയ ബോധം വളർത്തുന്നതിനായി മഹാരാഷ്ട്രയിൽ ശിവജി ഉത്സവവും ഗണപതി പൂജയും സംഘടിപ്പിച്ച വ്യക്തി ബാലഗംഗാധര തിലകനാണ്. അപ്പോൾ ജനങ്ങളിൽ ദേശീയ ബോധം വളർത്തുന്ന വളർത്തുന്നതിനായിട്ട് മഹാരാഷ്ട്രയിൽ ശിവജി ഉത്സവവും ഗണപതി പൂജയും സംഘടിപ്പിച്ച ആരാണ്? ബാലഗംഗാധര തിലകനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അമേരിക്കൻ ഐക്യനാടുകളിൽ രൂപം കൊണ്ട രഹസ്യ വിപ്ലവ സംഘടന ഗദാർ പാർട്ടിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അമേരിക്കൻ ഐക്യനാടുകളിൽ രൂപം കൊണ്ട രഹസ്യ വിപ്ലവ സംഘടന ഏതാണ്? ഗദ്ദാർ പാർട്ടിയാണ്. ഇത്തരത്തിൽ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ഗാന്ധിജിയുടെ വിയോഗവേളയിൽ അഭിപ്രായപ്പെട്ട ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അപ്പോൾ ഇത്തരത്തിൽ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുവെന്ന് വരും തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ഗാന്ധിജിയുടെ വിയോ വിയോഗവേളയിൽ അഭിപ്രായപ്പെട്ട ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയിട്ട് ബാക്കി ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അയാളെ അനുസരിക്കാതിരിക്കുവാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന് ഗാന്ധിജി ഏത് സമരത്തിന് പോകുന്നതിന് മുമ്പായിട്ടാണ് വൈസ്രോയിക്ക് കത്തെഴുതിയത്? അത് നിസ്സഹകരണ സമരത്തിന് പോകുന്നതിന് മുന്നോടിയായിട്ടാണ്. ലണ്ടനിൽ താമരയും കടാരയും എന്ന വിപ്ലവ സംഘടന ആരംഭിച്ചത് അരവിന്ദ ഘോഷാണ്. മാസ്റ്റർ ദാ എന്ന് വിളിക്കപ്പെട്ട വിപ്ലവകാരി സൂര്യ സെന്നാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ടിനെ വെള്ളപൂശലെന്ന് വിശേഷിപ്പിച്ച വ്യക്തി മഹാത്മാഗാന്ധി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് ആദ്യമായി പ്രഖ്യാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യക്കാരെ രാഷ്ട്രീയ ഭരണമേഖലകളിൽ പരിശീലിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സംഘടന Servants of India Society. Indian National കോൺഗ്രസിൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ്. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ദാദാഭായ് നവറോജി. ജനങ്ങളിൽ ദേശീയ ബോധം വളർത്തുന്നതിനായി മഹാരാഷ്ട്രയിൽ ശിവജി ഉത്സവവും ഗണപതി പൂജയും സംഘടിപ്പിച്ച വ്യക്തി ബാലഗംഗാധര തിലകനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അമേരിക്കൻ ഐക്യനാടുകളിൽ രൂപം കൊണ്ട രഹസ്യ വിപ്ലവ സംഘടന ഗദ്ദാർ പാർട്ടിയാണ്. ഇത്തരത്തിൽ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുവെന്ന് വരും വരും തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ഗാന്ധിജിയുടെ വിയോഗവേളയിൽ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അപ്പോൾ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യ ചരിത്രത്തിൽ അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി. അപ്പോൾ ഇന്ത്യ ചരിത്രത്തിൽ അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് നടന്ന ദുരന്ത സംഭവം ഏതായിരുന്നു? ചൗരി ചൗരയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് നടന്ന ഒരു സംഭവം എന്താണ്? ചൗരി ചൗര സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച സൈമൺ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച സൈമൺ കമ്മീഷനിൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ നാഷണൽ ആർമി ഭടന്മാരുടെ വിചാരണ നടന്നത് എവിടെയാണ്?
റെഡ് ഫോർട്ടിലാണ്. അപ്പോൾ Indian National Army I N എയുടെ ഭടന്മാരുടെ വിചാരണ നടന്ന എവിടെയാണ്? റെഡ് ഫോർട്ടിലാണ്. വിപ്ലവകാരിയായ ഉധം സിംഗിൻ്റെ പേരിലുള്ള ഉധം സിംഗ് നഗർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ വിപ്ലവകാരിയായ ഉധം സിംഗിൻ്റെ പേരിലുള്ള ഉധം സിംഗ് നഗർ ഏത് സംസ്ഥാനത്താണ്? അത് ഉത്തരാഖണ്ഡിലാണ്. ക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ അപ്പോസ്തലൻ എന്ന് ഗാന്ധിജി വിളിച്ച ആരെയാണ്? ദീനബന്ധു സി എഫ് ആൻഡ്രൂസിനെയാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ അപ്പോസ്തലൻ എന്ന് ഗാന്ധിജി വിളിച്ച ആരെയാണ്? ദീനബന്ധു സി എഫ് ആൻഡ്രൂസിനെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ച വ്യക്തി ആത്മാറാം പാണ്ഡുരംഗയാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ച വ്യക്തി ആരാണ്? ആത്മാറാം പാണ്ഡുരംഗയാണ്. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെട്ടത് ആരൊക്കെയാണ്? മീരാബഹനും സരളാബെന്നും. അപ്പോൾ ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെട്ടത് ആരൊക്കെയാണ്? മീരാബെന്നും സരളാബെന്നും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ പതിനാല് തത്വങ്ങൾ അവതരിപ്പിച്ച ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ പതിനാല് തത്വങ്ങൾ അവതരിപ്പിച്ച ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. ഏതു വർഷമാണ് പണ്ഡിറ്റ് മഹൻ മദൻ മോഹൻ മാളവ്യയ്ക്ക് മരണാനന്തരം ഭാരത ഭാരതരത്നം നൽകപ്പെട്ടത്? രണ്ടായിരത്തി പതിനാലിലാണ്. അപ്പോൾ ഏത് വർഷമാണ് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയ്ക്ക് മരണാനന്തരമായിട്ട് ഭാരതരത്നം നൽകപ്പെട്ടത്? രണ്ടായിരത്തി പതിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവർണ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഏത് പേരിൽ അറിയപ്പെടുന്നു? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം. തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി സി രാജഗോപാലാചാര്യൻ. അപ്പോൾ വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്ന നമ്മുടെ സി രാജഗോപാലാചാര്യാണ്. അപ്പോൾ എന്താണ്? തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? സി രാജഗോപാലാചാര്യ. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയായി തീരുകയും ചെയ്ത സ്വതന്ത്ര സമര സേനാനി അരവിന്ദ ഘോഷാണ്. അപ്പോൾ വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയായി തീരുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അരവിന്ദ ഘോഷാണ്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. അപ്പോൾ ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ കൂടി നമുക്ക് നോക്കിയിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്ത്യ ചരിത്രത്തിൽ അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് നടന്ന ദുരന്തം എന്താണ്? അത് ചൗരി ചൗര സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച സൈമൺ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ഏഴ് അംഗങ്ങൾ. ഇന്ത്യൻ നാഷണൽ ആർമി ഭടന്മാരുടെ വിചാരണ നടന്ന എവിടെയാണ്? Red Fort. വിപ്ലവകാരിയായ ഉദ്ധം സിംഗിൻ്റെ പേരിലുള്ള ഉദ്ധം സിംഗ് നഗർ ജില്ല ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. ക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ അപ്പോസ്തലൻ എന്ന് ഗാന്ധിജി വിളിച്ച ആരെയാണ്? ദീനബന്ധു സി എഫ് ആൻഡ്രൂസിനെയാണ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ച വ്യക്തി ആത്മാറാം പാണ്ഡുരംഗ. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെട്ടത് മീരാബഹനും സരളാബെന്നും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ പതിനാല് തത്വങ്ങൾ അവതരിപ്പിച്ചത് മുഹമ്മദ് അലി ജിന്ന. ഏത് വർഷമാണ് പണ്ഡിറ്റ് മദൻ മോഹൻ മാളയ്ക്ക് മാളവ്യയ്ക്ക് മരണാനന്തരം ഭാരതരത്ന നൽകപ്പെട്ടത്? രണ്ടായിരത്തി പതിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അറിയപ്പെടുന്ന മറ്റൊരു പേര് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്ന സി രാജഗോപാലാചാര്യാണ്. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയായി തീരുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി അരവിന്ദ ഘോഷാണ്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്, കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.